ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജേർണലിംഗ് ആട്ടോ. നമ്മൾ ഇന്ന് ഗ്രീൻ തീമിലാണ് ജേർണലിംഗ് ചെയ്യാൻ പോണത്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജേർണലിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സ്റ്റിക്കേഴ്സ് പോലത്തെ വെച്ചിട്ടാണ്. ഇത് നമ്മൾ വാൾ പോസ്റ്റേഴ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്താ നല്ല ക്യൂട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള വാൾ പോസ്റ്റേഴ്സാണ്. അപ്പോൾ എൻ്റെ പാറ്റേൺ പേപ്പേഴ്സിൽ നിന്ന് ഞാനൊരു പാറ്റേൺ പേപ്പർ സെലക്ട് ചെയ്തു. ഈ ഒരു ഗ്രീൻ തീമിലാണ് ഞാൻ ചെയ് greeninte അമ്മായി അച്ഛനൊക്കെ ആയിട്ട് വരും. അപ്പം ആ ഒരു തീമിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പാറ്റേൺ പേപ്പേഴ്സ് രണ്ട് തീമിലെടുത്തിട്ട് അത് രണ്ടും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടാബിലൊക്കെ ഇത് നോക്കി, പക്ഷേ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ആക്കിയെടുത്തു. പിന്നെ രണ്ട് പോ പോസ്റ്റേഴ്സ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ വാഷ് ടേപ്പും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ചു കൊടുത്ത് ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കണ്ണാടി പോലത്തെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ കട്ട് ചെയ്തതിലും. അപ്പം മൂന്ന് ടൈപ്പ് ആണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ subscribers two hundred and eighteen ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ അഞ്ഞൂറാക്കുകയാണെങ്കിൽ നമ്മൾ ഗിവ് അവേ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത എന്ത് തീം ജേർണലിങ് ചെയ്യണമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതിരിക്കും. ബൈ.